എന്നുമോടാം ഒന്നായോടാം എന്ന സന്ദേശവുമായി നിലമ്പൂർ മിനി മാരത്തൺ മെയ് 19-ന് നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 600-ലേറെ അത്ലറ്റുകൾ മാരത്തണിൽ പങ്കെടുക്കും. പൂക്കോട്ടുപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മയാണ് മിനി മാരത്തോണിന്റെ സംഘാടകർ.
കൂട്ടായ്മയുടെ സന്ദേശവുമായാണ് പൂക്കോട്ടുപാടം സൺറൈസ് റണ്ണേഴ്സ് മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. എന്നുമോടാം ഒന്നായോടാം എന്നതാണ് നിലമ്പൂർ മിനി മാരത്തോൺ ഉയർത്തുന്ന സന്ദേശം. രാവിലെ 6 മണിക്ക് ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam marathon flag off ചെയ്യും. 2.5 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലാണ് മാരത്തോൺ. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 600-ലേറെ അത്ലറ്റുകൾ മാരത്തോണിന്റെ ഭാഗമാകും. സൂംബ ഡാൻസോടുകൂടിയാണ് മാരത്തോൺ ആരംഭിക്കുക. 9 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ MLA PV Anwar ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. PV Abdul Wahab MP, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ കളക്ടർ VR Vinod, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. പൂക്കോട്ടുംപാടം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ marathon convener VP Zubair, chairman Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Malappuram.